ജിസിസി കെഎംസിസി എരിയാൽ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധനസഹായവും പെരുന്നാൾ കിറ്റും നൽകി. മുസ്ലിം ലീഗ് കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് കല്ലട്ര മാഹിൻ ഹാജി കിറ്റ് വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
G C C K M C C Eriyal മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റംസാൻ റിലീഫിന്റെ ഭാഗമായി പ്രദേശത്തെ നിർധനരായ ഇരുന്നൂറ്റി അൻപതോളം കുടുംബങ്ങൾക്കാണ് പെരുന്നാൾ ദിന ഭക്ഷണ കിറ്റും ധനസഹായവും നൽകിയത്. മുസ്ലിം ലീഗ് കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് കല്ലട്ര മാഹിൻ ഹാജി വാർഡ് കമ്മിറ്റിക്ക് കിറ്റ് കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു.
ആശുപത്രിയിൽ പോലും പോകാൻ പറ്റാത്ത ഒരു സമയത്ത് ആശുപത്രിയിൽ എത്തി- എത്തിക്കുന്നതിനും ചികിത്സ നേടിക്കൊടുക്കുന്നതിനും അതുപോലെ ഭക്ഷണം, എത്ര വലിയ കോടീശ്വരനായാലും ഭക്ഷണം തീർന്നു പോയ ആളുകൾക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്നതിനും അതുപോലെ തന്നെ മരുന്നുകൾ എത്തിച്ചു കൊടുക്കുന്നതിനും കെ എം സി സി ചെയ്ത പ്രയത് അവരുടെ പ്ര- പ്രയത്നങ്ങൾ നാട്ടിലും വിദേശത്തും വാർത്തയായത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ അത്രയും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന മുസ്ലിം ലീഗിന്റെ ഒരു പോഷക ഘടകമാണ്. മുസ്ലിം ലീഗിനെ ഇന്നത്തെ നിലയിൽ ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ, മറ്റ് ഏത് രാഷ്ട്രീയ സാഹചര്യം ഇടത്തോട്ടായാലും വലത്തോട്ടായാലും മുസ്ലിം ലീഗിന് വലിയ രീതിയിൽ കോട്ടം തട്ടാതെ മുസ്ലിം ലീഗിനെ പിടിച്ചു നിർത്തുന്നത് കെ എം സി സിയുടെ ഇത്തരം കാരുണ്യ പ്രവർത്തനങ്ങളാണ് എന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്.
G C C K M C C Eriyal മേഖലാ കമ്മിറ്റി പ്രസിഡന്റ് ഗഫൂർ എരിയാൽ അധ്യക്ഷത വഹിച്ചു. N A Nellikunnu M L A മുഖ്യാതിഥിയായി സംബന്ധിച്ചു. മുസ്ലിം ലീഗ് കാസർഗോഡ് ജില്ലാ ട്രഷറർ മുനീർ ഹാജി, കാസർഗോഡ് മുസ്ലിം ലീഗ് മണ്ഡലം ട്രഷറർ കെ ബി കുഞ്ഞാമു, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുജീബ് കമ്പാർ, മുസ്ലിം ലീഗ് മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അൻവർ ചേരങ്കൈ, വാർഡ് മെമ്പർമാരായ നിസാർ, റാഫി എന്നിവർ സംസാരിച്ചു. A K Shafi, Kareem Chowki, Abu Nawaz, Mustafa, K B Abubakar, K B Muneer, Shamsu A P, Hanif Cherankai, Eriyal Muhammad Kunhi, Iqbal A K, Khader B M, Moideen Kulangara, Shamsu, Ameer K B, Moscow, Arshad Balleer, Khalid, Sulaiman Mallam, Nasar Blarkode, Siraju Moscow, G C C K M C C committee ഭാരവാഹികളായ റഫീഖ്, ഇ എം ജലാൽ പോസ്റ്റ്, സലാം ചേരങ്കൈ എന്നിവർ സംബന്ധിച്ചു. ഹബീബ് എരിയാൽ സ്വാഗതവും ഷംസു എരിയാൽ നന്ദിയും പറഞ്ഞു. ക്യാമറമാൻ ഗണേഷ് പൈക്കയോടൊപ്പം അമ്പിളി ബാലശാമ, കെ സി ന്യൂസ്, കാസർഗോഡ്.